അപ്പം ഞാനും ശ്രീജയും അച്ചും സച്ചും കൂടെ ഇന്നലെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തു കേട്ടോ. ഈരാറ്റുപേട്ട വാഗമൺ റൂട്ടിലുള്ള ഇല്ലിക്കക്കല്ല് പോകാനാട്ടോ. ഞങ്ങൾ കഞ്ഞിക്കുഴി മണർകാട് എത്തി. മൂന്നാറിൽ K K road cut ചെയ്ത് ഞങ്ങൾ നേരെ പാലാ റൂട്ട്, നമ്മുടെ അയർക്കുന്നം പാലാ റൂട്ടിൽ കണ്ട മണർകാട് പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെ ഉറവയ്ക്കൽ ചെന്നു കേട്ടോ. ഉറവയ്ക്കലിന് നമ്മൾ പാലാ മറ്റേ വെച്ചാൽ അയർക്കുന്നം പോകാതെ അവിടുന്ന് നേരെ മണർകാട് അമ്പലമാണേ. അവിടെ നേരെ നമ്മൾ കൂരോപ്പട കൂരോപ്പട കയറി പള്ളിക്കത്തോടുന്ന് നേരെ ആനിക്കാട്, ഇവിടെ നേരെ പള്ളിക്കത്തോടെത്തി. അവിടെ നേരെ ആനിക്കാടെന്ന് കട്ട് ചെയ്ത് ഭരണങ്ങാനം ചെന്ന് ഭരണങ്ങാനത്തുനിന്ന് ഈരാറ്റുപേട്ട ആ റൂട്ടാണ് പിടിച്ചത് കേട്ടോ. നല്ല കാലാവസ്ഥ ഇച്ചിരി മോശമായിരുന്നു, നല്ല മഴക്കാറായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഏകദേശം ഈരാറ്റുപേട്ട എത്തി കേട്ടോ. ഈരാറ്റുപേട്ടയിൽ നല്ല ഭംഗിയുള്ള ഒരു പാലമുണ്ട് കേട്ടോ. അങ്ങനെ ഈരാറ്റുപേട്ട പാലം കയറി അങ്ങനെ നേരെ Illikkal kallu. നമ്മുടെ തലനാടെന്ന് കട്ട് ചെയ്ത് ലെഫ്റ്റ് എടുത്ത് പോകുന്നതായിരിക്കും കുറച്ചുകൂടി എളുപ്പം കേട്ടോ. അങ്ങനെ പുതിയ വഴി കൂടെ നമുക്ക് കിട്ടും. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ ഇല്ലിക്കലിൻ്റെ ഭംഗിയെല്ലാം വിളിച്ചോതിക്കൊണ്ട് തലയുയർത്തി നിൽക്കുന്ന ഹിമപർവ്വതങ്ങളാണ്. നേരെ മുന്നോട്ട് വരുമ്പം രാവിലെ പെയ്ത മഴയുടെ നീർച്ചാലുകൾ ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഞങ്ങൾ കുറേ മുന്നോട്ട് കയറി കേട്ടോ. അപ്പം നല്ലൊരു ഭംഗിയുള്ള വ്യൂ പോയിൻറ്റ് കിട്ടി. അപ്പോൾ രണ്ട് കാറിന് കഷ്ടിച്ച് പോകാനുള്ള വഴിയേ ഉള്ളൂ കേട്ടോ, തീർത്ത് ചെറിയ വഴിയാണ്. ഇത് കണ്ടോ, നല്ല മഴക്കാറ് കയറി ഏകദേശം ഒരു നാല് നാലര ആയിട്ടുണ്ട് കണ്ടോ. എന്തൊരു ഭംഗിയാന്ന് നോക്കി. അപ്പം അങ്ങറ്റത്ത് ആ ഒരു വെള്ളി വെളിച്ചം കാണുന്ന ആലപ്പുഴ കേട്ടോ. ആലപ്പുഴ ബീച്ച് സൈഡാണ്. കടലൊക്കെ കാണാമെന്നാണ് പറയുന്നത്. പക്ഷേ അത് നമുക്ക് ഇല്ലിക്കക്കല്ലിൻ്റെ ടോപ്പിൽ കയറിയാലേ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുന്നിലോട്ടൊരു അരമണിക്കൂറോളം യാത്ര ചെയ്തപ്പോൾ നമ്മുടെ വ്യൂ പോയിൻറ്റ് കിട്ടി. ഞങ്ങൾ എപ്പോൾ വന്നാലും ഇത് ഇവിടെ കേട്ടോ ഞങ്ങൾ വണ്ടി ഇടാറ്. ഞങ്ങളിവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എപ്പോഴും ഇവിടെ വരുമ്പോഴാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ നോക്കുന്ന മേലെ ഇല്ലിക്കക്കല്ല് കാണാം കേട്ടോ, ടോപ്പി. അപ്പം ഞങ്ങളവിടെ താഴെ വണ്ടിയൊക്കെ ഒതുക്കി അതിൻ്റെ ഒരു സൈറ്റ് വ്യൂ കാണാം കേട്ടോ. നല്ല ഭംഗിയാണ് കണ്ടോ. നല്ല മഴക്കാറാണ് അങ്ങ് അറ്റത്ത് കണ്ടോ, അത് മഴ പെയ്യും കേട്ടോ ആ വശം. അതൊക്കെ പൂഞ്ഞാറ് സൈഡാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ കണ്ടോ ഈരാറ്റുപേട്ട കാണുന്നതൊക്കെ ഈരാറ്റുപേട്ട ടൗണാണേ. ഭയങ്കര മഴക്കാറാണ്, പക്ഷെ നല്ല ഭംഗിയാട്ടോ. കാറ്റൊന്നും ആയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പതുക്കെ നമ്മുടെ പരിപാടിയിലോട്ട് കിടക്കും കേട്ടോ. കൂടുതലും ഇതുപോലെ ഹെയർ പിൻ വളവ് കേട്ടോ മേളിലോട്ട്. അപ്പോൾ ആ കാണുന്നതാണ് ടോപ്പിൽ കാണുന്നതാണ് ഇല്ലിക്കക്കല്ല്. അപ്പോൾ ഞങ്ങൾ പതുക്കെ അവിടെ എല്ലാം കുറച്ച് നേരം കടന്ന് നടന്ന് കണ്ട് കണ്ടോ വണ്ടികളൊക്കെ കയറി പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പതുക്കെ കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അതിന് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ കാറിൻ്റെ ഡിക്കിയിൽ നിന്ന് പതുക്കെ ഇറക്കി എല്ലാം സെറ്റ് ചെയ്യുകയാണ്. കാരണം വെച്ചാൽ മഴക്കാറ് നന്നായിട്ടുണ്ട്, മഴയ്ക്ക് നല്ല സാധ്യതയുണ്ട്. പക്ഷെ ഉടനെ ഉണ്ടാകത്തില്ല. നേരം നമ്മൾ ഫുഡൊക്കെ സെറ്റ് ചെയ്ത് വരുന്ന നേരം കൊണ്ട് ചിലപ്പം വന്നാലോ എന്ന് ഓർത്തെല്ലാം നേരത്തെ തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. നമ്മൾ സ്റ്റാൻഡ് സെറ്റ് ചെയ്തു. അതിന് ശേഷം ഗ്രിൽ ബോക്സ് കേട്ടോ, ഗ്രില്ല് ചെയ്യാനുള്ള ബോക്സ്.
പക്ഷെ നമ്മൾ ഗ്രില്ല് ചെയ്യുന്നൊന്നുമില്ല, നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടാണ് വന്നേക്കുന്നത്. അത്യാവശ്യം ചൂട് വേണം, അതിനുവേണ്ടി നമ്മൾ ചാർക്കോൾസ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കത്തിച്ചൊന്ന് അതിൻ്റെ ആ ചൂടയിലൊന്ന് പ്രിപ്പറേഷൻ ചെയ്തെടുത്താനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ശ്രീജ പതുക്കെ ചാർക്കോളൊക്കെ പതുക്കെ നിരത്തി. ഇവിടുത്തെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കത്തിക്കുക എന്നുള്ളതാണ് കേട്ടോ. എവിടെ നിന്നില്ലാത്ത കാറ്റുകളൊക്കെ വരും ആ സമയത്ത്. അപ്പോൾ കനൽ കത്തിച്ച് തരാനുള്ള തീരുമാനം ശ്രീജ എടുത്തായിരുന്നു കേട്ടോ. അതിനുള്ള തീപ്പെട്ടി നമ്മൾ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. ഈ അമ്മ അമ്മയെന്ന് വിളിക്കുന്ന എന്നതിനാ വെച്ചാൽ താഴോട്ട് കണ്ടോ, താഴെ മുഴുവൻ മഞ്ഞാണ്, പിന്നെ മുഴുവൻ ഇങ്ങനെ പടർപ്പ് കയറി കിടക്കും കേട്ടോ. അങ്ങോട്ട് കല്ലെറിയാൻ വേണ്ടിയാണ്. താഴെ എന്താ ആളാണ് വല്ലതും ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ കല്ലെറിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് നാളെ ഡിസ്റ്റാവും. അതുകൊണ്ട് അതിനുള്ള പരിപാടിയാണ് ആശാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് പതുക്കെ നിർത്തി അതൊക്കെ നമ്മൾ നേരെ എല്ലാ സാധനങ്ങളും കാറിൽ നിന്ന് ഇറക്കി കേട്ടോ. അപ്പം ആദ്യത്തെ തീ എൻ്റെ വക കൊളുത്തി കൊടുത്തിട്ടുണ്ട്. ബാക്കി അവർ നോക്കിക്കോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നേരം കൊണ്ട് ബാക്കി ഫുഡിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുക്കണം. അപ്പം അങ്ങേറ്റത്ത് കണ്ടോ നന്നായിട്ട് മഞ്ഞ് കയറി വരുന്നുണ്ട്. അപ്പം അതിനർത്ഥം ആ സൈഡിലൊക്കെ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ടെന്നുള്ള കേട്ടോ. ചാറ്റമഴയാണ്. അപ്പോൾ ഊതാൻ ആൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മയും മക്കളൂടെ തീ കൊളുത്തുന്ന പരിപാടിയാണ്. ഉടനെ ഒന്നും പിടിക്കത്തില്ല, കാരണം വെച്ചാൽ നല്ല തണുത്ത ക്ലൈമറ്റാണ്. ചാർക്കോൾ നല്ലതായിട്ട് ഉണങ്ങിയതാണെങ്കിലും തീ പിടിച്ച് വരാൻ ഇച്ചിരി താമസം എടുക്കും. കാരണം നല്ല കാറ്റ് വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പം പ്രോപ്പറായിട്ട് നമ്മൾ കത്തിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് കെട്ടി കെട്ടുപോകും. അപ്പോൾ അത് ത്രൂ ഔട്ട് നന്നായിട്ട് ചൂട് കിട്ടിയാലേ ഉള്ളൂ ഈ കനലൊക്കെ നിന്ന് കത്തത്തുള്ളൂ. അപ്പോൾ വേണ്ട കണ്ടോ നന്നായിട്ട് മഴക്കാറ് കയറി പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് കാറ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. ആ സൈഡിലൊക്കെ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തീ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഫുഡിൻ്റെ പരിപാടിയിലോട്ട് കിടക്കാം. നമ്മൾ ബോക്സിൽ നമ്മൾ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് നാല് പീസ് ചിക്കൻ നമ്മൾ ഉപ്പിട്ട് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇട്ട് നമ്മൾ പുഴുങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് മുഴുവൻ ഒന്ന് പൊടിച്ചെടുക്കണം. അതിൻ്റെ പരിപാടി ശ്രീജ ചെയ്യുകയാണ്. അപ്പോൾ അമ്മമാർ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അമ്മമാർക്ക് കഴിക്കാൻ വേണ്ടി ആദ്യം രണ്ട് ആപ്പിൾ കൊടുത്തേക്കാം കേട്ടോ. നമ്മുടെ Illikkal kallu പതുക്കെ മൂടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, മഞ്ഞ് കയറി. അത് നമ്മുടെ പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. പാൻ പെട്ടെന്ന് ചൂടാകും, കാരണം വെച്ചാൽ അലുമിനിയമാണ്. ആ സൈഡൊക്കെ മഴ പെയ്യുന്നുണ്ട്. പാനൊന്ന് നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് കുറച്ച് നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോഴേക്ക് നമുക്കതിലോട്ട് നമ്മൾ ചോപ്പ് ചെയ്തുകൊണ്ട് വന്ന ക്യാരറ്റ് ഉണ്ട്, സവോള ക്യാരറ്റ്. അത് നന്നായിട്ടൊന്ന് വലുതായിട്ടൊന്ന് വാട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാനുള്ള പരിപാടി നമ്മൾ നോക്കുന്നുള്ളൂ. അപ്പോൾ സച്ചു അതിനുള്ള പരിപാടി സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നിൽക്കുന്ന വശത്തോട്ട് പതുക്കെ മഞ്ഞ് കയറി തുടങ്ങി.
കണ്ടോ, ഇല്ലിക്കക്കല്ലിൻ്റെ മേളുവശമൊക്കെ മൂടി തുടങ്ങി. കണ്ടോ, മഴക്കാറ് നന്നായിട്ടാകുന്നുണ്ട്. ആ ആവശ്യമൊക്കെ നന്നായിട്ട് മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ ഇളക്കലിൻ്റെ തവി അച്ചുവിനെ ഹാൻഡ് ഓവർ ചെയ്തു. അത് തിരിച്ച് പിന്നെ മേടിച്ച ശേഷം തന്നെ ഇളക്കും കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്നായിട്ടുണ്ട്. നമ്മുടെ ക്യാരറ്റും സവാളയും കൂടെ ഒന്ന് മാറ്റിയതിന് ശേഷം അതിൽ കുറച്ചും കൂടെ ഒന്ന് ബട്ടർ ആഡ് ചെയ്തിട്ട് നമുക്ക് മുട്ടയൊന്ന് പൊരിച്ചെടുക്കണ്ട. പൊരിച്ചെടുക്കണ്ട, നമുക്ക് മുട്ടയൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ചു കൊണ്ട് നിൽക്കുന്ന നമ്മുടെ ചിക്കൻ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനുള്ള പരിപാടിയാണ് ശ്രീ ചെയ്യുന്നത്. മുട്ടയൊന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ നേരത്തെ ചെയ്ത് വെച്ച ക്യാരറ്റ്, സവാള, നമ്മൾ നേരത്തെ പൊടിച്ച ചിക്കന്, പിന്നെ പൊടികളായിട്ട് നമ്മൾ ഗരം മസാല, ചിക്കൻ മസാല, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ള ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മുട്ടയും ചിക്കനും എല്ലാം കൂടെ ഒരു തോരൻ പരുവം വരെ ആകുന്ന രീതിയിൽ നമുക്കൊന്ന് ഇളക്കി വിടണം കേട്ടോ. നല്ല മഞ്ഞിറങ്ങാൻ തുടങ്ങി കേട്ടോ. നല്ല തണുപ്പുമുണ്ട്. ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മൾ താഴ്വശം മുഴുവൻ ആ വിസിബിലിറ്റി മുഴുവൻ നഷ്ടപ്പെട്ടു. അതുപോലെ മഞ്ഞ് കയറി. അപ്പോൾ ആ വശമൊക്കെ നന്നായിട്ട് മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ചാറ്റമഴ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നിൽക്കുന്ന വശത്തോട്ടും പെട്ടെന്ന് ഒരു പെട്ടെന്നായിരിക്കും മഴ കയറി വരുന്നത്. അതിന് മുമ്പ് നമ്മുടെ പരിപാടി പെട്ടെന്ന് തീർക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് അങ്ങോട്ട് പ്ലേറ്റിലോട്ട് മാറ്റാം. കുറച്ചുകൂടെ നമുക്ക് ആ പാനിൽ ബട്ടർ ആഡ് ചെയ്തിട്ട് നമ്മൾ ബണ്ണ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ബണ്ണൊന്ന് അതിൻ്റെ അകവശം ഒന്ന് മൊരിച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ശ്രീജ അതിലോട്ട് തന്നെ കുറച്ചുകൂടെ ഒന്ന് ബട്ടർ ആഡ് ചെയ്യുകയാണ്. അപ്പോൾ ചിക്കൻ്റെ ഫ്ലേവറും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആ ബ്രെഡിനകത്ത് വശം കൂടെ ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ കുറച്ച് ഫ്ലേവർ അതിനകത്ത് വരും. കഴിക്കാൻ കുറച്ചുകൂടെ ടേസ്റ്റായിരിക്കും. സ്വീ കുറച്ച് സ്വീറ്റ് ബൺ നമ്മൾ ഉപയോഗിച്ചേക്കുന്നത് കേട്ടോ. കറക്റ്റായിട്ടുള്ള ഒരു നമ്മളൊരു എന്നാ പറയുന്നത് ഒരു ബർഗർ ബണ്ണല്ല അത്, നമ്മുടെ സാധാരണ ബണ്ണാണ്. അതിൻ്റെ നടുക്ക് കീറി നമ്മൾ ഉപയോഗിച്ചേക്കുന്നതാണ് കേട്ടോ. നമ്മൾ നിൽക്കുന്ന വശത്തോട്ടൊക്കെ നന്നായിട്ട് മഞ്ഞ് കയറി വരിക കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട്, ഒരു രക്ഷയില്ല. അങ്ങേറ്റത്തൊക്കെ ട്യൂബ് ലൈറ്റ് ഇട്ടതുകൊണ്ട് നമ്മൾ നിൽക്കുന്നിടം മുഴുവനും മഞ്ഞ് കയറി കിടക്കുന്നതുകൊണ്ട് നല്ലൊരു മഴക്കാറ് നിൽക്കുന്ന ഒരു ഫീലാണ് കേട്ടോ. പക്ഷേ നിറച്ച് മഞ്ഞാണ്. മഞ്ഞ വെളിയിൽ നിൽക്കുന്നവർക്ക് നമ്മളെ കാണാൻ പറ്റത്തില്ല, ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ. കേട്ടോ, മേളുവശമൊക്കെ ഇല്ലിക്കല്ലിൻ്റെ മേളുവശമൊന്നും കാണാൻ മേലാതായിപ്പോയി. അതുപോലെ മഞ്ഞ് അങ്ങ് ഇറങ്ങി മുഴുവൻ. ഈ സമയം ഒരു അഞ്ച് മണി അഞ്ചര ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അവർക്കുള്ള ബണ്ണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ ഫില്ലിംഗ് എല്ലാം വെച്ചിട്ട് ബണ്ണ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനുള്ള പരിപാടി കേട്ടോ ശ്രീജ. അതിനുവേണ്ടി സോസ് എടുത്തിട്ടുണ്ട്.
നമ്മുടെ ഗ്രില്ലടച്ചതിന് ശേഷം അതിൻ്റെ മേളിൽ തന്നെ വെച്ച് സെറ്റ് ചെയ്യാം. ഒരു ബണ്ണെടുത്തിട്ടുണ്ട്. നമ്മുടെ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഫില്ലിങ് കുറച്ച് അതിൻ്റെ മുകളിലോട്ടൊന്ന് വിതറിയിട്ട് കുറച്ച് സോസും കൂടെ നമുക്ക് ഒഴിച്ചിട്ട് കുക്കുമ്പറും ടൊമാറ്റോയും കൂടെ നമ്മൾ ചെറിയ സ്ലൈസായിട്ട് അരിഞ്ഞുകൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് അതിൻ്റെ മേലോട്ട് നോക്കണം. ഇനി നമ്മളൊരു സൈഡൂടെ റോസ്റ്റ് ചെയ്തിട്ടുള്ള ആ ബണ്ണ് അതിൻ്റെ മേലോട്ട് വെക്കുന്നതിന് മുമ്പ് അതിന് കുറച്ചും കൂടെ സോസ് ഒഴിച്ച് കൊടുത്തിട്ട് ബണ്ണ് നേരെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ഏകദേശം ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ആദ്യം തന്നെ എനിക്കാണ് തന്നെ, കാണിച്ചു തരാനൊന്നുമില്ല. അതുപോലെ മഞ്ഞാണ് കേട്ടോ. ഞങ്ങൾ നിൽക്കുന്ന വശം മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ നിൽക്കുന്നിടം മുഴുവൻ മഞ്ഞാണ്, നമുക്കത്ര ഫീൽ ചെയ്യാത്ത കേട്ടോ. നല്ല ടേസ്റ്റ് കേട്ടോ. അത്യാവശ്യം ചൂടോട് കൂടി നമുക്ക് കിട്ടുമല്ലോ. ചൂടോട് കൂടി ഈ ഒരു തണുപ്പത്തുനിന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി കുറച്ച് കാപ്പിയും കൂടെ സെറ്റ് ചെയ്യണം കേട്ടോ. കട്ടൻ ചായയാണ്. അതിന് വേണ്ടി നമ്മളൊരു പാത്രം വെച്ചിട്ടുണ്ട്. കണ്ടോ, തണുപ്പുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഉള്ള അവസ്ഥയാണ് കേട്ടോ. അതിന് വേണ്ടി കുറച്ച് നമ്മൾ വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് ചൂടായിട്ട് കിടക്കുന്നതുകൊണ്ട് സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ചൂടായി കിട്ടും. ഇങ്ങനെ ഒരു ക്ലൈമറ്റിൽ ഇവർ ആദ്യമായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അതിൻ്റെ ആഘോഷമാണ് അവർ. നല്ല തണുപ്പ്, മഞ്ഞ് വീഴുന്നുണ്ട് നന്നായിട്ട്. അതിൻ്റെ ഒരു സന്തോഷ പ്രകടനമാണ് ഈ കാണുന്നത്. ഇല്ലിക്കലിൻ്റെ ടോപ്പ് നമുക്ക് കാണാൻ മേലാത്ത പോലെ മഞ്ഞാണ് കേട്ടോ. അത്യാവശ്യം നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് ഊതി കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് വണ്ടികളൊക്കെ കയറി പോകുന്നുണ്ട്. ലൈറ്റില്ലാതെ ഒരു പരിപാടിയും നടക്കത്തില്ല. ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്ക് ലൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ കാണത്തില്ല. അതുപോലെ മഞ്ഞാണ് വഴി മുഴുവൻ കേട്ടോ. നമ്മുടെ വെള്ളം ഏകദേശം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിനൊരു പൊടിയിട്ട് കൊടുക്കണം, ചായപ്പൊടി ഇട്ട് കൊടുക്കണം. മേളിൽ നിന്നൊരു വണ്ടി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു ലൈറ്റിൻ്റെ ആ ഒരു ബ്രൈറ്റ്നസ് ഞാൻ കാണിച്ചു തരാം. മഞ്ഞുള്ളത് കൊണ്ടാണ് അത്രയ്ക്ക് ബ്രൈറ്റ്നസ് കാണുന്നത് കേട്ടോ. കേട്ടോ കണ്ടോ, ഇറങ്ങിപ്പോന്നു ഇറങ്ങിപ്പോന്നു അങ്ങ് കയറിപ്പോകുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ മഞ്ഞിനിടയിൽ കൂടെ. ആദ്യം പിള്ളേർക്ക് മാത്രം കാപ്പി മതി എന്ന് പറഞ്ഞ ശ്രീജ ശ്രീജയ്ക്കൂടെ പിന്നെ വെള്ളം ഒഴിച്ചു കേട്ടോ. എന്നുവെച്ചാൽ അതുപോലെ തണുപ്പായി. അങ്ങനെ അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീജയുടെ വിളി വന്നു. വെള്ളം തിളച്ച് നമുക്ക് പൊടിയിടാൻ പെട്ടെന്ന് പോവാം, അല്ല ആ വീഡിയോ കിട്ടത്തില്ല എന്ന്. നല്ല ചായപ്പൊടി തപ്പുക കേട്ടോ. അന്നേരം കൊണ്ട് നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് പോകണം. കാരണം വെച്ചാൽ ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്കങ്ങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. അങ്ങനെ കുഞ്ഞന്മാർക്കുള്ള കാപ്പി അങ്ങനെ പഞ്ചസാരയിട്ട ഗ്ലാസ്സിലോട്ട് കുറച്ച് ഒഴിച്ചതിന് ശേഷം ഒന്ന് ആറ്റി അമ്മമാർക്ക് കൊടുക്കുക കേട്ടോ. ആദ്യം തന്നെ അമ്മമാർ കുടിക്കട്ടെ. അപ്പം മേളിലുള്ളൊരു മഞ്ഞ് കൂടിയോണ്ടാണ് കേട്ടോ എല്ലാവരും ഇറങ്ങുകയാണ്. മഴയുണ്ടെന്നാണ് പറഞ്ഞു ഒരാളോട് ചോദിച്ചു. മേളിൽ നല്ല മഴയാണ്, മേളിൽ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് എല്ലാവരും ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെയും പതുക്കെ ചാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇവർ വണ്ടിക്കകത്ത് കയറിയിരിക്കുന്നത്. അപ്പം നമ്മൾ നിന്നിടമൊക്കെ നന്നായിട്ട് മഞ്ഞായി. അപ്പോൾ നല്ലൊരു മഴ പെയ്തു കേട്ടോ. ആ മഴ കഴിഞ്ഞിട്ടുള്ള ഒരു അടിക്കപ്പെറുക്കലാണ് ഈ കാണുന്നത്. ഞങ്ങളെല്ലാം വണ്ടിയുടെ സൈഡിലും അവിടെ ഇവിടെ എല്ലാം കയറ്റിയായിരുന്നു നിന്ന് തപ്പി. അങ്ങനെ നമ്മൾ ഇറക്കിയ ഏകദേശം സാധനങ്ങളെല്ലാം തിരിച്ച് വണ്ടിക്കകത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗ്രിൽ ബോക്സ് മാത്രമേ ഉള്ളൂ. നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞതുകൊണ്ട് ഇനി ഞാനും അവളോട് ചായ കുടിച്ചിട്ട് നേരെ അപ്പോഴേക്കും നമ്മുടെ താഴെ വശമൊക്കെ പതുക്കെ തെളിഞ്ഞു തുടങ്ങി കേട്ടോ. അവിടെയൊക്കെ മഴ കഴിഞ്ഞു, അത്യാവശ്യം തെളിഞ്ഞു. ഇനി നമ്മൾ നിൽക്കുന്ന വശത്തോട്ടായിരിക്കും കൂടുതലും മഴ വരുന്നത്. ഒരു സെക്ഷൻ മഴ കഴിഞ്ഞു. ഇനി നമുക്ക് പതുക്കെ നമ്മൾ കത്തിച്ച കനലൊന്ന് വെള്ളം ഒഴിച്ച് കിടത്തിയേക്കാം. അപ്പോൾ ആ പുക പോകുന്ന കാണുമ്പോൾ അറിയാമല്ലോ നിങ്ങൾക്ക് അവിടുത്തെ കാറ്റിൻ്റെ ഒരു ഇത് കണ്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല തണുപ്പെന്ന് നല്ല തണുപ്പാണ്. ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ സമയമായിട്ടുണ്ട്. എല്ലാം നമ്മൾ നന്നായിട്ട് കെടുത്തി അതെല്ലാം ക്ലീൻ ചെയ്ത് നമ്മൾ വണ്ടിയിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് പോകാൻ നേരമായി. അങ്ങനെ ഗ്രിൽ ബോക്സ് ഞാൻ കഴുകി വൃത്തിയാക്കി വണ്ടിയിലോട്ട് കൊണ്ടുവച്ചു. അപ്പോൾ പതുക്കെ ഇല്ലിക്കൽക്കല്ലിൻ്റെ മേൾവശം തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ ആ ഒരു മുനമ്പ് കണ്ടോ, അതാണ് ഇല്ലിക്കൽക്കല്ലിൻ്റെ ടോപ്പ്. പതുക്കെ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് പിന്നെയും മഴ. ഞങ്ങൾ നിന്ന വശം പതുക്കെ വണ്ടി റിവേഴ്സ് എടുത്താണ്ട് ആ വശത്താണ് നമ്മൾ നിന്നത്. പതുക്കെ ഇല്ലിക്കൽക്കല്ലിനോട് ടാറ്റ പറഞ്ഞിറങ്ങുക കേട്ടോ. അപ്പം മേളുവശമൊക്കെ തെളിഞ്ഞ് നന്നായിട്ട്. പതുക്കെ ചെറിയ ഇടിമിന്നലും പൊള്ളിയാനൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ പതുക്കെ ഇവിടെ നിൽക്കുന്നില്ല, പതുക്കെ ഇറങ്ങുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഇവിടെ അങ്ങനെ ടോപ്പിൽ വന്ന് നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പതുക്കെ താഴോട്ട് ഇറങ്ങുകയാണ്. താഴോട്ട് ഇറങ്ങുന്ന ഒരു വ്യൂ ആണ് ഇത് കാണുന്നത്. മഴക്കാറാണ്, മഴ നന്നായിട്ട് പെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ചെറിയ ചെറിയ അരുവികളുണ്ട് കേട്ടോ. നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ നമുക്ക് അവിടെയൊക്കെ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ വേണേൽ കുളിക്കുകയോ ചെയ്യാം. പക്ഷേ ഞങ്ങളുടെ ആ ഗ്രിൽ ബോക്സും പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചെറിയ ഇടി വെട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങിയേക്കാന്ന് വെച്ചു. ഞങ്ങൾ നേരെ ഈരാറ്റുപേട്ട പിടിക്കുകയാണ്.
വഴി ഇത്രയേ ഉള്ളൂ. രണ്ട് കാറുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാക്സിമം പോകാം, കുഴപ്പമൊന്നുമില്ല. കഴിവതും ഈ വഴികളൊക്കെ വരുമ്പോൾ കഴിവതും സ്പീഡ് കുറയ്ക്കുക കേട്ടോ. പിന്നെ ഇത് ഇതുപോലുള്ള ചിലപ്പോൾ വഴികളുണ്ട് കേട്ടോ. ഇത്രയും കുന്ന് കയറി വന്നാലേ ഉള്ളൂ നമുക്ക് താഴെ നിന്ന് വരുന്ന വഴി ശരിക്കും വ്യക്തമാകത്തുള്ളൂ. അങ്ങനെ ഒന്ന് രണ്ട് പോയിന്റുകളുണ്ട്. വരുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം കേട്ടോ, കണ്ടമാനം സ്പീഡ് എടുക്കാൻ പാടില്ല. പിന്നെ ഇതുപോലെ പ്രത്യേകതരം വാഴ കേട്ടോ, പൊക്കമൊന്നുമില്ല. അപ്പോൾ അവിടെ നേരെ ഇല്ലിക്കക്കല്ലിനോട് ടാറ്റ പറഞ്ഞ് ഞങ്ങൾ നേരെ ഈരാറ്റുപേട്ട പിടിച്ചു കേട്ടോ.